കമാൺ, കയറൂ.
ഒന്നിനെ അമ്മ ക്ഷീണിച്ച് ഞാൻ മെല്ലെ കയറും.
പ്ലാൻ ചെയ്താൽ നമ്മളൊരു പരിപാടിയും ഒരു യാത്രയും നടക്കില്ല. അങ്ങനെ ഇന്നലെ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണിത്. രാവിലെ ആറു മണിക്കൊക്കെ ഇറങ്ങണമെന്ന് പ്ലാൻ ചെയ്തതാണ്. ഇപ്പം എന്തായി ഒമ്പത് മണിയായി.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ സ്ഥിരം തട്ടകമായ വാണികുളത്തെ ജയഭാരതിൽ. ഇവിടെയാണെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കാണ്. ഇങ്ങനെ ഒരു തിരക്ക് ഇവിടെ കണ്ടിട്ടേ ഇല്ല.
ഇവരെന്നെ കൂട്ടാതെ വരുന്നുണ്ടോ? ഇവരെന്നെ കൂട്ടാതെ വരുന്നുണ്ട്.
ഇവനെ കൂട്ടാതെ ഞങ്ങൾ അങ്ങോട്ട് പോവാറുണ്ട്. അതാണ് അവിടുത്തെ ഏട്ടൻ ഇവനോട് പറഞ്ഞത്. എനിക്കാ അങ്ങനെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഗീ റോസ്റ്റും മസാല ദോശ എല്ലാം എത്തി. അങ്ങനെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. സംഭവം എന്നത്തെ പോലെ സൂപ്പർ, അടിപൊളി, ഗംഭീരം. ഭയങ്കര തിരക്കാണിന്ന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഞങ്ങൾ അതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാനുള്ള പ്ലാനാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ് ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോയത്. അങ്ങനെ പേട്ട എന്ന സ്ഥലത്തു നിന്ന് അതിരപ്പള്ളിയിലേക്ക് തിരിയുന്ന ആ ഭാഗത്താണ് ഇത് കണ്ടത്. ആനയെ ലോറിയിൽ കയറ്റുന്നു. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടി ഇറങ്ങി. ഞാനൊരു ചെറിയ ആന കണ്ടപ്പോൾ അങ്ങോട്ട് ഓടി അതിൻ്റെ അടുത്തേക്ക്. അതിനൊരു ചങ്ങല ഇട്ടിട്ടുമില്ല. ഇങ്ങനെയുണ്ട് സംഭവം കലക്കില്ലേ? ഒറിജിനൽ ആന വരും, കിടിലൻ സാധനം.
ചെറുക്കി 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 കാലിനായിട്ടൊക്കെ വാ. ആ വീഴാതോ നീടാ ഇറങ്ങി.
അങ്ങനെ പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴത്തേന് ഞങ്ങൾ അതിരപ്പള്ളി എത്തി. അതിരപ്പള്ളി എത്തുന്നതിന് മുന്നേ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നിന്നാണ് വാഴച്ചാലിലേക്കും അതിരപ്പള്ളിയിലേക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്.
ആമയുണ്ടോ?
അതിരപ്പള്ളിയിൽ ഇറങ്ങി ടോയ്സ് എല്ലാം കണ്ടപ്പോൾ തന്നെ നെഹാന് വളരെ സന്തോഷമായി. വിളിച്ചു നെഹാനാ. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ താഴേക്ക് ഇറങ്ങുകയാണ്. മുന്നേ ഈ കല്ലും ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വഴുക്കലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇവർക്കറിയില്ല അങ്ങോട്ട് കയറേണ്ട അവസ്ഥ.
വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാം. ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കോടാരം,
മെല്ലെ ഇറങ്ങി കൈ ഓക്കെ.
അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. പിന്നെ ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. തിരിച്ച് കയറുമ്പോൾ ഇവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ വാഴച്ചാലിലേക്ക്. വാഴച്ചാലിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ അവിടെ എത്തി. അവിടെ ഒരു ഹോട്ടലിൽ കയറി.
കായ,
ഒരു പ്ലേറ്റും കൂടി എക്സ്ട്രാ.
ഇത് മസാലക്കൂട്ടം, അച്ചാറ്,
എനിക്ക് താ.
ഈ ചോറ് ലേശം തിന്നാ ഞാൻ.
വേണ്ടമ്മ.
വെറുതെ വേണം മുത്തേ.
ഇത് എൻ്റെ മീൻചാറ്.
മീൻ കഷ്ണമുണ്ടോ? ഞാനൊരു ഊണ് പറഞ്ഞു. പിന്നെ ഉള്ളത് ബിരിയാണിയാണ്. ഊണിന് നല്ല മീൻകറിയുണ്ട്. പിന്നെ ഉള്ളത് സിലോപ്പിയ. ആ ഡാമിൽ നിന്ന് പിടിച്ച മീനാണെന്നാണ് പറഞ്ഞത് സിലോപ്പിയ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, ഫ്രഷ് മീനായിരുന്നു. അതും പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ വാഴച്ചാലിലെത്തി. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു വാഴച്ചാലിൽ. അപ്പോൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് അതെല്ലാം കണ്ട് കുറച്ച് നേരം നെഹാൻ്റെ കൂടെ കളിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോയി.
എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ വാഴച്ചാലിൽ നിന്ന് ഇറങ്ങി. പിന്നെ വേറെ എവിടെ നിർത്താൻ നിന്നില്ല, നേരെ പോന്നു. അങ്ങനെ തൃശ്ശൂർ ശോഭ സിറ്റി മാളിലെത്തി. ശോഭയിൽ കുട്ടികളുടെ ഗെയിംസിന് ബുധനാഴ്ച തോറും പകുതി റേറ്റ് കൊടുത്താൽ മതി. ഓരോ ഗെയിംസിനും പകുതി. അവിടുത്തെ കാർഡിൽ മുന്നേ റീചാർജ് ചെയ്യേണ്ട കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ശോഭയിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ വിശപ്പ് തുടങ്ങി. ശോഭയുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫുഡ് മാൾ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അതിൽ കയറി പൊറോട്ട, അവിടുത്തെ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റാണ് പറയുന്നത്, അതും മേടിച്ചു.
ബീഫും പൊറോട്ടയും അത് ഒരു രക്ഷയില്ല. അതിപ്പോൾ പത്തിരി ആണെങ്കിലും വേറെ ചപ്പാത്തി ആണെങ്കിലും എനിക്കിഷ്ടം പൊറോട്ടയാണ്. പൊറോട്ട ബീഫ്.
അങ്ങനെ ഭക്ഷണം കഴിച്ചു. ഇതാണ് ഹോട്ടൽ ഫുഡ് മാൾ പറയുന്നത്, അതായത് ശോഭ സിറ്റി മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഫാമിലിയുമായുള്ള കുഞ്ഞു യാത്രാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.